നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
ഇവിടെ ബ്രൂവറീസ് വരുന്നത്. വിദേശ മദ്യം നിർമ്മാണ വ്യാപാര നിർമ്മാണ ഒയാസിസിന് കൊടുത്ത പദ്ധതി കർഷകന്റെ നെഞ്ചിൽ കൂടെ പിണറായി വിജയന്റെ രഥം ഉരുട്ടുകൊണ്ടാണ്. ഞങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളും സമ്മതിക്കത്തില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ശ്രീ വിശ്വനാഥൻ ഉൾപ്പെടെ മോഹൻ ഗാങ്വാർ ഉൾപ്പെടെ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അതിഗംഭീര നേതാക്കന്മാരുടെ ഞങ്ങളുടെ അവരുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഞാൻ വളരെ ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കേരളയിൽ കുറ്റി പറിച്ചതുപോലെ ശ്രീ ശിവരാജന്റെ കർഷക കോൺഗ്രസ് നേതൃത്വത്തിൽ പാലക്കാട്ട് ഒയാസിസിന്റെ ഫാക്ടറി തെറിപ്പിക്കുന്നതായിരിക്കും എന്ന് പ്രഖ്യാപിച്ചു ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ അവസരം വിനിയോഗിക്കുക. അത്ര സംഘടിതമാണ് പാലക്കാട്ടെ കർഷകര്. Shri V K Sreekandan M P വളരെ ആധികാരികമായി പ്രഖ്യാപിച്ചു, സംസ്ഥാന ഗവൺമെന്റിന്റെ പോലീസും സംസ്ഥാന ഗവൺമെന്റിന്റെ സകല ചട്ടക്കൂട്ടും വന്നാലും പാലക്കാട്ടെ ബ്രൂവറി തുടങ്ങാൻ ഞങ്ങൾ മദ്യശാല തുടങ്ങാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ശ്രീ മജൂഷിന്റെ പള്ളിയിലെ വികാരി ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന് ഞാൻ നാളെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു ആവശ്യപ്പെടും. സീറോ മലബാർ സഭയിലെ അഞ്ച് മെത്രാന്മാര് ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ നടയിലിരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. രക്തസാക്ഷി മണ്ഡപത്തിൽ അഞ്ച് മെത്രാന്മാരിരിക്കും. ഒരു പത്രപ്രസ്താവന നടത്താൻ പിണറായി വിജയന് മുട്ടുപറിക്കും, കാലുപറിക്കും ഇതുണ്ടാക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, കർഷക കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്, ഈ മൂന്ന് കാര്യത്തിൽ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ചുമ്മാ നിരസിച്ചുകൊണ്ടും മരവിപ്പിച്ചുകൊണ്ടും കാര്യമില്ല. കാര്യക്ഷമമായ പദ്ധതി കൃഷിക്കാർക്ക് അനുകൂലമായി കാട്ടിൽ മൃഗങ്ങളും നാട്ടിൽ മനുഷ്യരും ജീവിക്കാനുള്ള ഉതകുന്ന നിയമനിർമ്മാണങ്ങൾ നടത്തണം. എ കെ ശശീന്ദ്രന് കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം വിട്ടൊഴിഞ്ഞു പോകണം, വകുപ്പ് വിട്ടൊഴിഞ്ഞു പോകണം. പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്ന തീട്ടൂരം മാത്രമാണ് ശ്രീ എ കെ ശശീന്ദ്രൻ കേൾക്കുന്നത്. പഴയൊരു കോൺഗ്രസ്സുകാരൻ ആ രക്തം അല്പം പോലും അദ്ദേഹത്തിനില്ല. ആ അദ്ദേഹത്തിന്റെ രക്തം അദ്ദേഹത്തിന്റെ രക്തം മാർക്സിസ്റ്റ് രക്തം തന്നെയാണ്. പണ്ടൊരു കോൺഗ്രസ്സുകാരൻ, ഞാൻ എനിക്ക് അനുഭവം അടുത്ത ആളാ, കെ സി ജോസഫൊക്കെ ആയിട്ട് രാഷ്ട്രീയക്കാരനെതിരെ കെ സി ജോസഫ് സംസ്ഥാന പ്രസിഡന്റായ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് നാട്ടില് മൃഗങ്ങൾ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.